അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അന്ന് സിനാൻ രാത്രി വീട്ടിലേക്ക് പോയില്ല. അവൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ കൂട്ടുകാരുടെ കൂടെ അവൻ ഇരിക്കുമ്പോഴും അവൻ്റെ മുഖമാകെ മ്ലാനമായിരിക്കുന്നു. അവന് കാര്യമായിട്ട് ചിരിയോ കളിയോ ഒന്നുമില്ല. സുഹൃത്തുക്കൾ അവനോട് ചോദിക്കുന്നു, അല്ല സിനാനെ, എന്തപ്പ കഥ? ഞാൻ നിന്നെക്കുറിച്ചിങ്ങനെ വിചാരിക്കുകയായിരുന്നു. മൊത്തത്തിൽ ഒരു മൂഡ് ഓഫ് ആണല്ലോ. എടാ, ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യവാൻ സിനാനാണെന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. കാരണം അവൻക്ക് ജീവിക്കാനും അതിനപ്പുറമുള്ള സ്വത്ത്, വീട്, സ്വന്തമായൊരു ഷോപ്പ്, ആകെ ഒരൊറ്റ മകന്, മകളാണെങ്കിൽ കല്യാണം കഴിച്ചു പോയി, ഹസ്ബൻഡിൻ്റെ കൂടെ ഗൾഫിൽ സെറ്റിൽഡ്, അവൻ്റേതായിട്ട് അവൻ്റെ ഇഷ്ടങ്ങളെല്ലാം ആ വീട്ടിൽ. പോരാത്തതിന് ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി, സിനാനെ രണ്ടാമത് വിവാഹിതനായിട്ടുണ്ട് എന്നുള്ളത്. എന്ത് ലക്കി മാനടാ നീ. അല്ല, ഈ സമയത്തെന്താ നീ ഇവിടെ? സാധാരണ സമയം 8:30 9 മണിയാകുമ്പോഴേക്കും നീ വീട്ടിലേക്ക് പോകാറുണ്ടല്ലോ, എന്തു പറ്റി? സുഹൃത്തുക്കൾ അവനോട് കാര്യം അന്വേഷിക്കുന്നു. അവൻ മൂഡ് ഓഫായി തന്നെ ഇരിക്കുന്നു. പറയടാ, ഞങ്ങളൊക്കെ 10, 11, 12 മണി വരെ ഇരിക്കുമ്പോൾ അന്ന് ഫുട്ബോളിൻ്റെ ദിവസം നിന്നെ വിളിച്ചിട്ട് തന്നെ നീ വിളിച്ച് വിളിച്ച് ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടാണ് വന്നത്. ഓക്കെ, പക്ഷെ നീ ഇന്ന് തിരിച്ചു പോകുന്നില്ല, എന്ത് പറ്റി? നിനക്ക് എന്തോ കാര്യപ്പെട്ട വിഷയമുണ്ട്. എന്താ ഗൾഫിലേക്ക് പോകാനായോ? ഓ, രണ്ട് ഭാര്യമാരെ കൂടെ സന്തോഷിപ്പിക്കണല്ലേ, എൻ്റെ ഒരു ഭാഗ്യം. നമുക്കൊന്ന് പെണ്ണ് വരെ കിട്ടിയിട്ടില്ല. പിന്നെ അത് മാത്രല്ല, നീ എന്തൊരു ഭാഗ്യവാനല്ലേ. എല്ലാ സ്വത്തും സമ്പത്തും വീടും ഒക്കെ സെറ്റിലാണ്. നീ നിൻ്റെ ജീവിതത്തിന് വേണ്ടി ഒന്നും നോക്കണ്ട. അതുമല്ല, സുന്ദരികളായ എന്നാണ് പറഞ്ഞു കേട്ടത്. ആദ്യത്തെ ഭാര്യ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴത്തെ എന്തോ അറിയില്ല. അങ്ങനെ സുന്ദരികളായ രണ്ട് ഭാര്യമാരും നിൻ്റെയൊക്കെ ഒരു ഭാഗ്യമേ. സിനാന് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ഹോ, ഭാര്യ, സ്വന്തം കെട്ടിയ ഭാര്യയുടെ കൂടെ ശരിക്കൊന്ന് നിൽക്കാൻ പോലും എൻ്റെ ഉമ്മ സമ്മതിക്കുന്നില്ല. അവളുടെ കൂടെ ഒരു യാത്ര പാടില്ല, അവളുടെ കൂടെ എങ്ങോട്ടും പോകാൻ പാടില്ല, കൂടെ ഇരിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഒരുമിച്ച് റൂമിൽ നിൽക്കാൻ പാടില്ല. അത്രക്കും ദയനീയമായ സ്ഥിതിയാണ് എൻ്റേത്. ഹോ, വല്ലാത്തൊരു എൻ്റെ ഉമ്മ തന്നെയാണ് എല്ലാത്തിനും കാരണക്കാരൻ. എടാ സിനാനെ, ഈ എന്താ ഞങ്ങൾ ചോദിച്ചെനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? സോറിടാ, നമ്മൾ കൂട്ടുകാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ തമാശയിൽ പറയുന്നുണ്ട് വിചാരിച്ച് നീ ഇങ്ങനെ സങ്കടപ്പെടാൻ പാടുണ്ടോ? സോറിടാ. അവരെല്ലാവരും സിനാൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിക്കുന്നു. എടാ, പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സോറി, ഞാൻ എൻ്റെയൊക്കെ കാര്യം പറഞ്ഞാടാ. രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂലിപ്പണി ചെയ്യണം, വീട് പണി നടക്കാൻ അതിനുള്ള വകുപ്പൊന്നും ഉണ്ടാവില്ല. ആകെ കുറഞ്ഞ ക്യാഷ് കിട്ടണം, വീട്ടിലത്തെ ചിലവ് കാര്യങ്ങൾ, വീട്ടിലെ ഉമ്മ ഉപ്പ അനിയൻ അനിയത്തികൾ അവരെയൊക്കെ പോറ്റണം.
പിന്നെ ഒരു വീടുണ്ടാക്കുക എന്നുള്ള അതൊന്നും നടക്കൂല. അതുമാത്രമല്ല, പിന്നെന്താന്ന് വെച്ചാൽ ഇപ്പോഴൊന്നും കൂലിപ്പണി എടുക്കുന്ന ആളുകൾക്ക് പെണ്ണ് കിട്ടുന്നില്ല. എന്താ ജോലി? പെയിൻറ്റിങ്, അല്ലെങ്കിൽ പോളിഷ്, അല്ലെങ്കിൽ തേപ്പ്, സെൻട്രിങ് എന്നൊക്കെ പറഞ്ഞാലേ അവരാ ഭാഗത്തേക്ക് നോക്കണ്ട. എല്ലാവർക്കും പഠിപ്പിസ്റ്റുകളെ മതി, പഠിപ്പ് മതി, പഠിച്ച് ജോലി നേടിയ ആളുകളെ മതി. സിനാനെ, നീ നിൻ്റെ പഠനവും കാര്യങ്ങളും ഒക്കെ കഴിച്ച് വീണ്ടും ഗൾഫിലും പോയല്ലേ? അവൻ ശരിയെന്ന് മൂളി. പക്ഷെ അവൻ്റെ മനസ്സിലാകെ കടലിൽ തിരമാലകൾ ആഞ്ഞടിക്കുന്ന പോലെ തിര അവൻ്റെ ശരീരത്തിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. അവന് ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നൊന്നും കേൾക്കുന്ന പോലുമില്ലായിരുന്നു. എൻ്റെ മുഹ്സി, അവളെനിക്ക് നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കതിന് കഴിയില്ല. എനിക്ക് അവളുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്തിനാ എന്നെ എൻ്റെ ഉമ്മ എന്നെ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എനിക്ക് അവളെ കൂടെ ജീവിക്കണം. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് എൻ്റെ മുഹ്സിയെ. പക്ഷേ ഒന്ന് കാണാൻ പോലും എന്നെ അനുവദിക്കുന്നില്ല ബാപ്പ. ബാപ്പയെ ഞാൻ കുറ്റം പറയില്ല. ബാപ്പ ഒന്നും പറയുന്നില്ല ബാപ്പയെ. കാരണം ഉമ്മയാണ് തെറ്റിദ്ധരിപ്പിച്ചത്. സിനാനാണോളെ വെട്ടിയതെന്ന് പറഞ്ഞ് ഉമ്മ തെറ്റിദ്ധരിപ്പിച്ചു. എനിക്കെൻ്റെ മുഹ്സിയെ എന്നേക്കുമായി നഷ്ടപ്പെടും തോന്നുന്നുണ്ട്. അവൻ കരയുന്നത് കൂട്ടുകാർ വീണ്ടും ശ്രദ്ധിക്കുന്നു. എന്താടാ സിനാനെ, ഏത് പ്രതിസന്ധിയിലും നമ്മൾ കൂട്ടുകാർ ഒരുമിച്ച് നിൽക്കാറുള്ളൂ. നീ നിന്റെ കാര്യം പറ. എന്തൊക്കെ തന്നെയായാലും ഞങ്ങളുണ്ടടാ നിന്റെ കൂടെ. നീ പറ. ഹേയ്, അങ്ങനെയൊന്നുമില്ലടാ, ഞാൻ വെറുതെ. ആ, അപ്പം പിന്നെ പോകാനായിട്ടുണ്ടാവും അല്ലേ സിനാനെ? നീയൊക്കെ ഭാഗ്യവാനല്ലേ? ഞാൻ പറഞ്ഞു, ഉമ്മ എൻ്റെ കൂടെ ഉള്ളവരൊക്കെ കല്യാണം കഴിച്ച് കുട്ടികളായി തുടങ്ങാനായി, ഓരോരുത്തർ കുട്ടികളായി. മോനെ, ഞമ്മളെന്താടാ ചെയ്യുക? എൻ്റെ കുട്ടിക്ക് പെണ്ണ് നോക്കിയിട്ട് കിട്ടണില്ലല്ലോ. ആ, എല്ലാവർക്കും പഠിപ്പുള്ളവരും ജോലിക്കാരും പണക്കാരൊക്കെ വേണം. കൂലിപ്പണിക്കാരൊന്നും ആർക്കും പറ്റൂലല്ലോ. എന്താ ഇപ്പം ചെയ്യുക? അതിൻ്റെ സമയമാകുമ്പോൾ പഠിച്ചോന്ന് വിധിച്ചിട്ടുണ്ടാവും, അപ്പം ഉണ്ടായിക്കോളും. എടാ, എൻ്റെ സ്ഥിതിയൊക്കെ അങ്ങനെയാണ്. നിനക്കൊക്കെ എന്ത് സുഖം എൻ്റെ സിനാനെ. നിനക്ക് നിൻ്റെ ബാപ്പ എല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ. വീടായാലും സ്ഥലമായാലും വരുമാന മാർഗ്ഗമായാലും ഒക്കെ നിങ്ങൾക്കുണ്ട്. പിന്നെ നീ ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോൾ ഞാനൊക്കെ അല്ലേടാ വിഷമിക്കേണ്ടത്? സിനാനെ വെറുതെ ചിരി വരുത്തി. പക്ഷെ അവൻ്റെ മനസ്സ് വേദനിക്കുകയായിരുന്നു. അല്ല സിനാനെ, സമയം 11 മണിയായി. എന്ത് പറ്റി? വീട്ടിൽ വൈഫില്ലേ?
അവരുടെ ആ ചോദ്യത്തിന് മുമ്പിൽ അവന് സങ്കടമാണ് വന്നത്. അല്ല, ഉമ്മയും വൈഫും എല്ലാവരും കൂടി നിന്നെ ഇട്ടിട്ട് വിരുന്ന് പോയോ? പറയടാ. സമയം 11ആയിട്ടും സിനാന് വീട്ടിലേക്ക് പോകാത്തതിനെ തുടർന്ന് അവർ വീണ്ടും സംശയിക്കുന്നു. എടാ, ഞങ്ങളൊക്കെ 12 1 മണി വരെ ചിലപ്പോൾ അതാ ഈ വീടിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ വാർപ്പിൻ്റെ പുറത്തുകൊണ്ട് കിടന്നുറങ്ങും. അങ്ങനെയാണ് ഞങ്ങളത്. എന്നും വീട്ടിലേക്ക് പോലൊന്നുമില്ല. ഞങ്ങളെ സ്ഥിതി അങ്ങനെയാണ്. പക്ഷേ നീ അങ്ങനെയല്ലല്ലോ. നീ ഞങ്ങളുടെ കൂട്ടത്തിൽ കൃത്യനിഷ്ഠയുള്ള മോനാണ് അല്ലേ, എല്ലാ കാര്യത്തിനും. അപ്പം നീ ഇവിടെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഞങ്ങൾക്കിത് സഹിക്കണില്ല. എന്താ ഞാനിവിടെ കിടന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിക്കോളാം. സിനാനെ അപ്പോഴത്തെ ദേഷ്യത്തിന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. ഡാ സിനാൻ, എന്താ മുത്ത ഇത്? ഇങ്ങനെയൊക്കെ ദേഷ്യം പിടിക്കാൻ പാടുണ്ടോ? പിന്നെ ആരൊക്കെ തന്നെ വെറുത്താലും സുഹൃത്തുക്കളെ വെറുക്കില്ല കേട്ടോ. ഏത് പ്രതിസന്ധിയിലും കൂടെ ഉണ്ടാവും, അത് മറക്കണ്ട. നിനക്ക് എന്ത് ബുദ്ധിമുട്ട്, വിഷമങ്ങൾ, പ്രയാസങ്ങളുണ്ടെങ്കിലും ദാ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങളെക്കൊണ്ട് കഴിയണ രീതിയിൽ അതങ്ങ് ശരിയാക്കി തരും. പറയടാ, പറ. ഏയ് ഒന്നുമില്ലടാ, അത് നിങ്ങൾക്കൊന്നും കഴിയുന്ന വിഷയമല്ല. ദയവായി ഞാൻ പോവാണ്. സിനാനെ, നീ അങ്ങനെ അങ്ങ് പോവല്ലടാ. നീ പോയാലും ഞങ്ങളെ കൂടെ തന്നെ തിരിച്ചു വരുന്നേ ഞങ്ങൾക്ക് നന്നായി അറിയാം. എന്ത് വിഷമമുണ്ടെങ്കിലും നീ പറ. സിനാൻ അവരുടെ വാക്കുകളൊന്നും വകവെച്ചില്ല. അല്ലെങ്കിലും അവരോടെന്ത് പറയാൻ, സ്വന്തം ഉമ്മയെപ്പറ്റി കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവരെന്ത് വിചാരിക്കും? എന്നെ പെറ്റ എൻ്റെ ഉമ്മയെ പറ്റി ഞാൻ അങ്ങനെ പറയുമ്പോൾ. അതുമാത്രമല്ല, ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും കേസ് എൻ്റെ പേരിൽ തന്നെ ആയിരിക്കും. ഞാനാണങ്ങനെ ചെയ്തതെന്ന് എൻ്റെ പെറ്റ ഉമ്മ എനിക്കെതിരെ കുറ്റം ചുമത്തി. റബ്ബേ, ഉമ്മാക്കിത് എങ്ങനെ കഴിഞ്ഞു എന്തറിയില്ല. ഓളെ കൂടെ ജീവിക്കുന്നത് ഉമ്മാക്ക് താല്പര്യമേ ഇല്ല. എന്നാൽ ഈ സമയം വീട്ടിൽ സിനാൻ ഇറങ്ങിപ്പോയിക്കണ്. ഓൻ ഇറങ്ങി പോതിരിക്കുവോ? ഓൻ്റെ പെണ്ണുങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. പെണ്ണുങ്ങൾ ഉണ്ടാവുമ്പോഴല്ലേ ഓളെ പിന്നാലെ ഇങ്ങനെ നടക്കല്. എന്തൊക്കെ തന്നെയായാലും നല്ലൊരു കോളായി. കുറച്ചേറെയായിരുന്നു ഓളെ തലയിൽ വെക്കല്. പണിയെടുക്കുമ്പോൾ ഓളെ കൂടെ, ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും ഓളെ പിന്നാലെ നടക്കുകയായിരുന്നു അവൻ്റെ ജോലി. ഇപ്പം ഏതായാലും ഒക്കെ അങ്ങ് ശരിയായി. ഈ സമയം ഉമ്മ ഏതാ ഉപ്പയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ആ ഇക്ക, എന്തായി, സുഖായോ? സുഖം. ഓരോന്ന് കാണിച്ചു വെച്ചിട്ട്. ഇതേ മനുഷ്യ, ഇന്നെ നിങ്ങൾ വെറുതെ പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇങ്ങളെ മോൻ തന്നെയാണ്. അതെ, ഇങ്ങളെ മോൻ്റെ മനസ്സിൽ പല ചിന്തകളുണ്ട്. ഒന്നാമതായിട്ട് ഓൻ്റെ മറ്റേ പെണ്ണുങ്ങളൊപ്പം ജീവിക്കാനും വേണ്ടിയിട്ട് ഇവളെങ്ങനെങ്കിലും ഇല്ലാതാക്കാന്നുള്ള ലക്ഷ്യക്കാരം. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ തോന്നുന്നത്. അല്ലാതെ ആരെങ്കിലും സ്വന്തം കെട്ടിയ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യോ? റഷീദ, ഈ മിണ്ടണ്ട, ഇതിനെ ഈയും കൂട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മനുഷ്യ, നിങ്ങൾ ഓരോന്നും ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കില്ല കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ എന്താ, ഓള് എങ്ങനെ ആയാലും ഓൻ്റെ പെണ്ണുങ്ങളല്ലേ, എങ്ങനെ ജീവിച്ചോട്ടെ, എനിക്കിപ്പോൾ എന്താ, ഓനെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവേ. അല്ല എന്താ.
ആ പേരിനൊരു പിടിച്ചു വാങ്ങലും ആ സ്പോട്ടിനങ്ങോട്ട് വെട്ടലും ഒക്കെ അങ്ങട് കഴിച്ചു. റഷീദ, ഈ വല്ലാതെ മിണ്ടണ്ടട്ടോ. ഇതിനെക്കുറിച്ച് ഈ ഒന്നൊരു അക്ഷരം പറയണ്ട. കാരണം അത്രക്കും കുറച്ചൊന്നല്ല പെണ്ണ് നിങ്ങളെ ഇടങ്ങാറാക്കിക്കണത്. ഉപ്പ ദേഷ്യത്തിൽ തന്നെ, നിങ്ങളെന്തേ എന്നോട് ചൂടാണത്? ഞാനെന്തെങ്കിലും കാട്ടെ? ഇല്ല, നിങ്ങളൊക്കെ തന്നെ കാട്ടിയത്, വേറെ ആരുമല്ല. ഉപ്പ ദേഷ്യം പിടിച്ച് ഫോൺ കട്ട് ചെയ്തു. സിനാന് വീട്ടിലേക്കും പോകാൻ വയ്യ, അതുപോലെ ഹോസ്പിറ്റലിലേക്കും പോകാൻ പറ്റാത്ത അവസ്ഥ. അവനാകെ ഒരു ഭ്രാന്തമായ രീതിയിൽ നടക്കുകയാണ്. അല്ലാ, എന്തൊരു വിധിയായിപ്പോയി എന്റെത്. എൻ്റെ ഉമ്മയാണല്ലോ എന്നെ ഇതുപോലെ കള്ളനാക്കിയത്. പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യുക? എങ്ങോട്ടാ ഞാൻ പോവുക? മുഹ്സിന ഒന്ന് ബോധം തെളിഞ്ഞിരുന്നെങ്കിൽ, അവളുടെ ആ ഒരു ബ്ലഡൊക്കെ ക്ലിയർ ആയിരുന്നെങ്കിൽ. പഠിച്ചോനെ, അത്രക്കും ബ്ലഡ് പോയതുകൊണ്ടായിരിക്കും അവൾ അങ്ങനത്തെ അബോധാവസ്ഥയിൽ ആയതെന്ന് പറഞ്ഞല്ലോ. ഓ, എന്ത് വേണ്ടില്ലായിരുന്നു. വേണ്ടാത്ത പണിക്കാണ് ഞാൻ പോയത്. ഞാനായിട്ട് തന്നെയാണ് ആ കത്തി വാങ്ങിയിട്ട് അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിന്നതാണ്. റബ്ബേ, നിനക്കറിയാലോ എൻ്റെ മനസ്സ്. ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ ഉമ്മയോടുള്ള ഭയം കൊണ്ടാണോ എന്തോ അറിയില്ല, അവളത് മുറുകെ പിടിച്ചിരുന്നു. എനിക്കറിയുന്നില്ല. ഓരോ നിമിഷത്തെ ഓരോ ദുരന്തങ്ങൾ. ഓ, അതും ആ നട്ടുച്ച നേരത്തായതുകൊണ്ടായിരിക്കും അത്രയധികം ബ്ലഡ് പോയതും. റബ്ബേ, എൻ്റെ മുഹ്സിനക്ക് നീ ആരോഗ്യം കൊടുക്ക് റഹ്മാനെ. എൻ്റെ ജീവിതത്തിൽ ആകെ ഒരേ ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, എൻ്റെ മുഹ്സിയെ മാത്രം. അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഒരാളോട് എനിക്കങ്ങനൊന്നും തോന്നിയിട്ടില്ല. അവളെ ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിച്ചു. എങ്കിലും ഉമ്മയുടെ ഭാഗം ഒന്ന് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അന്നൊരു മാസത്തോളം അവളോട് അല്പം ഞാൻ സ്ട്രിക്റ്റിൽ നിന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹം മാത്രമായിരുന്നു, ഉമ്മയുടെ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും ഞാൻ അങ്ങനെ ചെയ്തത് ഒരിക്കലും അവളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല, അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഉമ്മ സമ്മതിക്കുന്നില്ല, ഉമ്മ അതിന് സമ്മതിക്കുന്നില്ല. അവളുടെ കൂടെ എനിക്ക് ജീവിക്കണം. ജീവിച്ച് കൊതി തീർന്നില്ലല്ല. എനിക്കിഷ്ടമാണ് അവളെ ഒരുപാട് ഒരുപാട്. പാവാണ്ട് മുഹ്സി. അവൾ അത്രക്കും നിഷ്കളങ്കമായ ഒരു പെൺകുട്ടിയാണ്. അവൾ പാവം, ഒരാളെ പറ്റിയും കുറ്റം പറയാതെ വീട്ടിലുള്ള ജോലികളെല്ലാം അങ്ങനെ കഴിച്ച് അത്രക്കും സൽസ്വഭാവിയായ ഒരു പെൺകുട്ടിയാണ് റബ്ബേ. പാവാണ് എൻ്റെ മുഹ്സി. എനിക്കവളെ തിരിച്ചു വേണം. അവൻ നേരെ അതാ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോകുന്നു. എന്തെങ്കിലുമൊക്കെ പറയണം. ഉപ്പയോട് പറഞ്ഞിട്ടെങ്കിലും അവളെ കാണാൻ ഒരവസരം ഉണ്ടാക്കണം. അവൾ ഒരു പക്ഷേ ബോധം തെളിഞ്ഞാൽ പറയുമായിരിക്കും, അത് സിനുവിൻ്റെ കയ്യിൽ നിന്ന് കത്തി വീണതാണ് എന്ന് പറയുമായിരിക്കും. അല്ലാതെ ഒരിക്കലും അവൾ എന്നെ കുറ്റം പറയില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ അവളുടെ വീട്ടുകാരോട് ഉമ്മ പറഞ്ഞ ആ കളവൊന്നും അവൻ അറിയുന്നേയില്ല.
ഇങ്ങളെ മോളെ ഓൻ തന്നെയാണ്, നിങ്ങളെ മരുമകൻ തന്നെയാണ് വെട്ടി പരിക്കേൽപ്പിച്ചത്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, മറ്റേ ഭാര്യൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് എനിക്കേ ആ എങ്ങനെങ്കിലൊക്കെ. അതാണ് ഉമ്മക്ക് വിളിച്ചത്. ഉമ്മ അത് കേട്ടാണ് ബോധരഹിതയായത്. ആങ്ങളെയും അത് കേട്ട് ദേഷ്യത്തിലാണ്. ഉമ്മ ബോധം തെളിഞ്ഞപ്പോൾ മകളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇതാ ഉമ്മയെ നേരെ ICUയിലേക്ക് കൊണ്ടുപോകുന്നു. എനിക്ക് എൻ്റെ കുട്ടീനൊന്ന് കാണണം. ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, ഓൾക്കിപ്പോൾ കുറച്ചൊക്കെ ശരിയായി തുടങ്ങിയിരിക്കുന്നു. ബ്ലഡൊക്കെ കയറിയപ്പോഴേ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ശരിയായിക്കോളും. മോൾട്ടി അത് പറയുന്നു. മോളെ, മോളെ, എൻ്റെ കുട്ടീനെ എങ്ങനെ ഞാൻ വിശ്വസിച്ച് നിങ്ങളെ വീട്ടിൽ നിർത്തുക? സ്വന്തം അമ്മയും സ്വന്തം പുതിയാപ്പിളൊക്കെ ഇങ്ങനെ ചെയ്താൽ എന്താ കാട്ടുക? എൻ്റെ കുട്ടിക്കും വേണ്ടേ ഒരു പേടിയില്ലാത്ത ജീവിതം? സാരല്ല, ഞങ്ങൾ കൊണ്ടേക്കോളാം. നേരെ അതാ ഉമ്മയെ ICUവിലേക്ക് കൊണ്ടുപോകുന്നു. ഉമ്മയാണ്, ഒന്ന് കാണാനാണ്. ആ മുഹ്സിന, മുഹ്സിന, ദാ ഉമ്മ വന്നിരിക്കുന്നു. അവൾ പതുക്കെ കണ്ണു തുറന്നു. ഉമ്മ, മോളെ, എൻ്റെ കുട്ടിക്കെന്താ പറ്റിയത്? എവിടെ നോക്കട്ടെ? കയ്യിൽ വലിയൊരു കെട്ടാണ്. പഠിച്ച റബ്ബേ. ഇല്ലുമ്മ, അത്ര വലിയതൊന്നല്ല, അത് ബ്ലഡ് കുറച്ച് പോയപ്പോഴേ അതിൻ്റെ ക്ഷീണം പറ്റിയതാണ്. മോളെ, എൻ്റെ കുട്ടിഞ്ഞ് അങ്ങോട്ട് പോവണ്ടട്ടോ. ഉമ്മ, അതെന്താ അങ്ങനെ പറയുന്നത്? സിനു അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. പാവാണ് സിനു. സിനു അല്ല മോളെ, എൻ്റെ കുട്ടിക്ക് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോവരുത്. എൻ്റെ കുട്ടിനെ കൊല്ലാക്കൊല ചെയ്യും ഒരിക്കലും. മോളെ, നിങ്ങളെ ഉമ്മ തന്നെയാണ് എന്നോട് പറഞ്ഞത് സിനാനാണ് വെട്ടിയത്. ഹേയ് അല്ലുമ്മ, അങ്ങനെ ഒരിക്കലും അല്ല. എന്താ ഉമ്മ? മോളെ, ഇനി വിഷയം മാറ്റില്ലേ. ഈ ഓനെ കുറേ കാലം രക്ഷിക്കുന്നുണ്ട്, കുറേ കാലമായിട്ട് രക്ഷിക്കാൻ നിൽക്കുന്നുണ്ട്. ഇനി എൻ്റെ കുട്ടി വിഷയം മാറ്റില്ലേ. ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ് ഇല്ലുമ്മ, ഒരിക്കലും അല്ല. മോളെ കൂടുതൽ സംസാരിക്കണ്ട, എൻ്റെ കുട്ടി റെസ്റ്റ് എടുത്തോ. ഉമ്മ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവിടെ ആ ചെയറിലിരുന്ന് ആ ഉമ്മ പൊട്ടിക്കരയുകയാണ്. മോൾട്ടി നേരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്നു. ഉമ്മ, നിങ്ങൾ കരയല്ലേ, ഓളുടെ സുഖയിക്കണല്ലോ. മോളെ, സുഖമായാലും ഇല്ലെങ്കിലും എന്തിനു വേണ്ടിയിട്ട് എൻ്റെ കുട്ടീനെ അങ്ങനെ വെട്ടിയത്? അല്ല, അത് അറിയാതെ തട്ടിയതാണെന്നല്ലോ സിനു പറഞ്ഞത്. എങ്ങനെ തട്ട? അതൊന്നല്ല, എൻ്റെ കുട്ടി കുറേയായി അനുഭവിക്കുന്നു. എൻ്റെ കുട്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. 1-1.5 മാസത്തോളം ഓൻ്റെ വിളിയും തെളിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കല്യാണം രണ്ടാം കെട്ട്, അതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. ആരൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് അപ്പോഴാണ് ഓളെ കൊണ്ടുവന്നത്. പിന്നെയും ഓൾ ഓനോർത്തിങ്ങനെ നിൽക്കല്ലേ, സിനു സിനു എന്നുള്ള ചിന്തയിൽ അങ്ങനെ ഓളെ ഇഷ്ടത്തിന് വിട്ടയച്ചതാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞിരിക്കണു, മോളെ പോവല്ലോ, അപകടമാണ്. ഇപ്പൊ കണ്ടി ആ ഒരു വെട്ട് കഴുത്തിനെങ്ങാനും കൊണ്ടിരുന്നെങ്കിലോ എൻ്റെ കുട്ടി ബാക്കി ഉണ്ടാവുമോ? നിങ്ങൾക്ക് തരാൻ കഴിയും എൻ്റെ കുട്ടിനെ? ആ ഉമ്മ പൊട്ടിക്കരയുകയായിരുന്നു. അത് കേട്ട് ഉപ്പയും മോൾട്ടിയും ഒക്കെ കരയുന്നു. ഉമ്മ, നിങ്ങൾ കരയല്ലേ മക്കളെ, മതി മതി, എൻ്റെ കുട്ടിൻ്റെ ദാമ്പത്യ ജീവിതം ഇവിടെ അവസാനിപ്പിക്കാം, ഞങ്ങൾ കൊണ്ടുപോവാണ്, ഒരിക്കലും ഞങ്ങളെ കുട്ടിനെ വിട്ടു തരില്ല, കഞ്ഞി കുടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ ജീവിച്ചോളാം, ഞങ്ങളെ ജീവിതത്തിന് അന്തസ്സുണ്ട്, ഒരാളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടും കരയിപ്പിച്ചു കൊണ്ടൊന്നും ഞങ്ങളൊന്നും ചെയ്യൂല. എൻ്റെ വീട്ടിലുണ്ടൊരു മരുമകള്, എൻ്റെ മോളെക്കാളൊരു ഏറെ സ്നേഹം എനിക്ക് ഓളോടാണ്. ആ കേൾക്കണേ കേട്ടോളി, എൻ്റെ വീട്ടിലത്തെ ഇവൻ്റെ പെണ്ണുങ്ങൾ എൻ്റെ മരുമകളായിട്ട് ഞാൻ ഓളെ കണ്ടിട്ടില്ല, എൻ്റെ മക്കളെ പോലെ തന്നെയാണ് ഞാൻ നോക്കണത്. ഓളെ കൊണ്ട് പ്രത്യേകമായിട്ടൊരു പണി അടുപ്പിക്കുകയില്ല. ഞാൻ പറയും, മക്കളെ നിങ്ങളെല്ലാവരും ഒരേപോലെ ചെയ്യണം, ഓളെ മാത്രം നിങ്ങൾ കാക്കല്ലിട്ടോ, അത് ചെയ്യാൻ പാടില്ല, മരുമക്കൾ മക്കളെന്ന് വേർപെടുത്താൻ പാടില്ല. ആ വീട്ടിൽ പെൺകുട്ടികൾ താമസിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേ സ്ഥാനം കൊടുക്കണം, അല്ലാതെ മരുമക്കൾക്ക് കൂടുതൽ പണി മക്കൾക്ക് പണി കുറവ്, അത് ഞാൻ നിർത്തൂല, ഞാൻ ചെയ്യൂല, അത് ചെയ്യാൻ പാടില്ല. പടച്ച റബ്ബെല്ലാം കാണുന്നുണ്ട്. എൻ്റെ കുട്ടി ആയിക്കോട്ടെ, നിങ്ങളെ വീട്ടിൽ ഒരുപാട് പണിയെടുത്ത് എങ്ങനെ വേണേ നിന്നോട്ടെ, പക്ഷെ ഉപദ്രവിക്കരുത്. ഈ ഉപദ്രവം സഹിക്കാൻ എൻ്റെ കുട്ടിക്കാവൂല, നിങ്ങൾ ഉപദ്രവിക്കും, അതാണ് പേടി, മതി. എന്നാൽ ആ സമയം അതാ സിനാന് അങ്ങോട്ട് കയറി വരുന്നു, ഒരു ഭ്രാന്തനെ പോലെ. സിനാൻ വരുന്നത് അതാ അവൻ്റെ അളിയൻ മുഹ്സിനയുടെ ആങ്ങള കാണുന്നു. എന്ത് വാടാ എൻ്റെ കുട്ടിനെ കാണിച്ചത് എന്ന് പറഞ്ഞ് അവൻ്റെ കോളറിന് പിടിച്ച് ശക്തമായി അതാ തള്ളുന്നു. പറയടാ, എൻ്റെ കുട്ടീനെ എന്ത് കാര്യത്തിനാണ് എൻ്റെ കുട്ടീനെ കൊല്ലാൻ നോക്കുന്നത്? ഇങ്ങക്ക് ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞാൽ പോരെ? ഇങ്ങക്ക് എന്തിനാണ് എൻ്റെ കുട്ടീനെ എത്രമാത്രം വേദനിപ്പിക്കുന്നത്? എന്ത് കാര്യത്തിന്? എൻ്റെ പാവം പെങ്ങളാണ് അവളെ, ബാപ്പയില്ലാത്ത കുട്ടിയാണ്. നിങ്ങൾ അതുപോലെ ആലോചിക്കാതെ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ പോരെ? അന്ന് അവളുടെ നിർബന്ധത്തിന് മാത്രമാണ് ഞാൻ വിട്ടെന്നത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കൂല. എൻ്റെ വീട്ടിൽ കഞ്ഞി കുടിച്ചിട്ടാണെങ്കിലും എനിക്കെൻ്റെ പെങ്ങന്മാരെ നോക്കാൻ അറിയാം. അവരെ വേദനിപ്പിക്കാനും അവരെ ഉപദ്രവിക്കാനും ഞാൻ പഠിച്ചിട്ടില്ല, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുമില്ല. എൻ്റെ ബാപ്പ എന്നെ ഏൽപ്പിച്ചു പോയത് എൻ്റെ പെമ്മക്കളെ, ഉപ്പാൻ്റെ പെമ്മക്കളെ, എൻ്റെ പെങ്ങന്മാരെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഞാൻ നോക്കണത്. അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. എൻ്റെ ഭാര്യ എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ അതേ സ്ഥാനം തന്നെ അവർക്കും. അല്ലാതെ എൻ്റെ ഭാര്യയ്ക്ക് വേറെ അവർക്ക് വേറെ അങ്ങനെയില്ല. ഞങ്ങളെ വീട്ടിലങ്ങനെ അറിയൂല്ല. അവളുടെ ഇഷ്ടപ്രകാരമാണ് നിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞയച്ചത്. ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, ആഗ്രഹമല്ലേ, എൻ്റെ കുട്ടിയുടെ ആഗ്രഹമല്ലേ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണത്, ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നിന്നെ വിശ്വസിച്ചാണ് ഇറങ്ങിപ്പോയത്. പക്ഷെ നീ ഇങ്ങനെ ചെയ്യുന്നേ. ഹേയ് അളിയാ, ഞാനല്ല. എന്തിനാടാ സിനാനെ വീണ്ടും നീ കളവ് പറയുന്നത്? എന്തിനാ പറയുന്നത്? അളിയ ഞാനല്ല. പിന്നെ ആരാടാ? പിന്നെ ആരാണ് പറ. അത് കയ്യിൽ നിന്ന്, ആ കയ്യിൽ നിന്ന്, അതങ്ങനെ കയ്യിൽ നിന്നൊക്കെ അത്ര ആഴത്തിലൊക്കെ എത്ര തുന്നുണ്ട്, എത്ര ബ്ലഡാ പോയത്. എൻ്റെ കുട്ടീൻ്റെ ശരീരം ആകെ അങ്ങോട്ട് വാർന്നു.
പറ സിനാനെ, അനക്ക് കൊല്ലാനാണോ ഓളെ ഞാനടുത്ത് ഏൽപ്പിച്ചത്? പറ, അത് പറ. എല്ലാവരും കൂടി ഉമ്മയും മോനും എല്ലാവരും കൂടി കടുപ്പം കാട്ടും എൻ്റെ കുട്ടിനെ അല്ലേ? മോൾട്ടി ഇത് ദൂരെ നിന്ന് കാണുന്നു. അവൾ ഓടിയെത്തുന്നു. അല്ലാ പഠിച്ചോനെ, നിങ്ങളൊന്നും ചെയ്യില്ല എൻ്റെ ആങ്ങളിനെ. ഹേ, നിങ്ങളാങ്ങളിനെ നമ്മളൊന്നും ചെയ്യണില്ല, പക്ഷേ നമ്മളെ പെങ്ങളെ ചെയ്തതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. നിങ്ങളെ വിശ്വസിച്ചല്ലേ എൻ്റെ പെങ്ങളുട്ടിനെ ഞങ്ങളുടെ അടുത്തേക്ക് വിട്ടത്. ഇങ്ങനെയൊക്കെ കാട്ടുന്നത് ശരിയാണ്? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഇല്ല മതി, ഓളെ നിങ്ങളെ കൂടെയുള്ള ജീവിതം മതി, ഓളെ ഞാൻ കൊണ്ടുപോയിക്കോളാം. എൻ്റെ കുട്ടീനെ നോക്കാൻ എനിക്കറിയാം. ഡിസ്ചാർജ് ചെയ്ത് ഞാൻ കൊണ്ടുപോയിക്കോളാം കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കരുത് മുഹ്സിന എന്നുള്ള പേര് പറഞ്ഞ് നിങ്ങളാ വീട്ടിലേക്ക് വരരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട. സിനാന് മനസ്സിലായി, എത്രയൊക്കെ തന്നെ ഞാനല്ലെന്ന് എതിർത്ത് പറഞ്ഞാലും ഞാനങ്ങനെ കരുതിക്കൂട്ടി ചെയ്തതല്ല എന്ന് പറഞ്ഞാലും ആരും സമ്മതിക്കില്ല. ഞാൻ വലിയൊരു കുറ്റക്കാരനാണ് ഇപ്പോൾ അവരുടെ എല്ലാം മുമ്പിൽ. ഉപ്പ മുഖത്തേക്ക് തന്നെ നോക്കുന്നില്ല. ഉപ്പ തന്നെ കാണുമ്പോൾ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. എന്തിനാടാ വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത് നാണം കെട്ടവനെ? ഉപ്പയുടെ ആ ഒരു ദേഷ്യത്തോടെയുള്ള ആ ഒരു വാക്കും ആ ഒരു നോക്കും അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ട പോലെയായിരുന്നു. എൻ്റെ റബ്ബേ, എനിക്കിവിടെ സ്ഥാനമില്ല, എനിക്കിവിടെ ഒരു സ്ഥാനമില്ല, ഒന്നുമില്ല. എല്ലാവരും എന്നെ ഒരു കള്ളനാക്കി മാറ്റി. ഉമ്മ ഉപ്പ എല്ലാവർക്കും എന്നെ എതിരാണ് എന്നോട്. ഇനി എൻ്റെ മുഹ്സി ഒന്ന് കണ്ണു തുറന്ന് സത്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ. ഈ സമയം അതാ സിനാന്റെ ഉമ്മ മുഹ്സിനയുടെ ഉമ്മക്ക് വിളിക്കുന്നു. ആ താത്ത, നിങ്ങൾ ആശുപത്രിയിലേക്കാറല്ലേ? എന്താ വർത്താനം? ഓ, വല്ലാത്തൊരു വേദന കേട്ടിട്ട്. എന്താ വർത്താനം എനിക്കറിയുന്നില്ല. എൻ്റെ കുട്ടി അങ്ങനെ കിടക്കുകയാണ്. എന്നാലും നിങ്ങൾ ഞാനല്ല പൊന്നാര താത്ത, ഞാൻ ഓലെങ്ങനെ ഓൻ്റെ പണിയല്ല ഇതൊക്കെ. ഇപ്പം ഇത് രണ്ടാമത്തും കിട്ടുക, അതൊക്കെ എൻ്റെ ഇതിനല്ലല്ലോ, ഒക്കെ ഓൻ്റെ പണി തന്നെയാണ്. എന്താ ഇപ്പം ചെയ്യുക? ഓനെ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഓളെ ഞാൻ ശരിയായിക്കോളാം. എന്താ ചെയ്യുക ഓൻ്റെ സ്വഭാവത്തിന്? ഉമ്മാക്ക് അതുകൂടി കേട്ടപ്പോൾ ദേഷ്യം ഇരച്ചു കയറുകയാണ്. തൻ്റെ മരുമകൻ സിനാന് അത്രക്കും നല്ലതാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവൻ്റെ സ്വഭാവമൊക്കെ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ ഒക്കെ മുൻകൂട്ടി കരുതി കൂട്ടി ചെയ്തു വെച്ചതാ. എൻ്റെ കുട്ടിനെ ഇനി അവിടെ നിർത്തൂല റബ്ബേ, ഒരിക്കലും. മോളോട് ഈ കാര്യം പറയണം, അല്ലാതെ ശരിയാവില്ല. ഓൾ ഓനെയും മനസ്സിൽ വെച്ച് നിൽക്കുകയാണ് ഇപ്പോഴും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ മോളെ ഒന്ന് കാണണം, ഒന്ന് കാണിച്ചു തരുമോ? അപ്പോൾ ഉമ്മ കുറച്ച് മുമ്പല്ലേ കണ്ടത്, ഇനി കുറച്ച് കഴിഞ്ഞോട്ടെ, അവളൊന്ന് റിലാക്സ് ആയിക്കോട്ടെ. ഉമ്മ അത് ക്ഷമിച്ചു തന്നു. റബ്ബേ, ഓളോട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അല്ല ഞാൻ പറ്റില്ല. അപ്പോൾ ഓലൊക്കെ മുൻകൂട്ടിയുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ ഇതൊക്കെ, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റൂല. കുറച്ച് കഴിഞ്ഞപ്പോൾ മുഹ്സിനയുടെ കൂടെയുള്ളവർ, ഉമ്മ പെട്ടെന്ന് എഴുന്നേറ്റു. ആ മുഹ്സിനെ എന്തോ വിളിക്കുന്നു. മോളെ മുഹ്സിയെ, ഉമ്മ സിനു പോയോ അവിടുന്ന്? ഒന്ന് വിളിക്കുവോ?
അത് കേട്ട് ഉമ്മാക്ക് സങ്കടവും ദേഷ്യവും ഒരുമിച്ചാണ് വന്നത്. മോളെ മുഹ്സിയെ, അന്നെ ചതിക്കായിരുന്നു കേട്ടോ, എൻ്റെ കുട്ടീനെ ചതിക്കായിരുന്നു. ഓല് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണത്രേ. എന്ത്? നിന്നെന്തോ ഓല വെട്ടാനോ ഒക്കെ വിളിച്ചത് മുൻകൂട്ടി പ്ലാനിങ് ആയിരുന്നത്രേ. ഓൻ ആദ്യം പറഞ്ഞിരുന്നോന്ന്. എന്തുമ്മ? ഓളെ ഞാൻ ശരിയാക്കും, എനിക്ക് മറ്റോളെ കൂടെ ജീവിക്കണം എന്നുള്ളത്. അല്ലാ, ഹേയ്, അങ്ങനെ ഉണ്ടാവില്ലല്ലോ. മുസ്സി സങ്കടപ്പെട്ടു. ഇല്ലുമ്മ, അങ്ങനെയല്ല, പാവാണ് സിനു, അങ്ങനെയൊന്നും ചെയ്യില്ല. ആര് പറഞ്ഞു? എൻ്റെ ഉമ്മ തന്നെ പറഞ്ഞത്, വേറെ ആരുമല്ല. ഓൻ ആദ്യം അങ്ങനെ മനസ്സിലായില്ലേ? ഇപ്പം എന്നോട് 1.5 മാസത്തോളം മിണ്ടാന്ന് ഇപ്പോൾ എൻ്റെ അഭിനയമായിരുന്നല്ലേ ഒക്കെ. നിങ്ങളെ ഉമ്മ തന്നെ പറഞ്ഞത്, വേറെ ആരുമല്ല, ഞങ്ങളെ പറ്റി പറഞ്ഞതല്ല. അത് കേട്ടപ്പോൾ മുഹ്സിനക്ക് വല്ലാത്ത സങ്കടമായി. റബ്ബേ, സിനു എന്നെ അങ്ങനെ ചതിക്കോ? ഹേയ്, അങ്ങനെ ചതിക്കൂലല്ലോ. പക്ഷേ അവളെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞത് എന്നോട് ദേഷ്യമായിട്ട് ഇതുവരെ ഒന്നും, പാവാണ് സിനു അങ്ങനെ പറയോ? മോളെ, ഇനി ഒന്നും ചിന്തിക്കണ്ട, ആണുങ്ങളാണ്. ഓൽക്ക് ഒരു പെണ്ണിനെ കഴിഞ്ഞാലേ കുറച്ച് കഴിഞ്ഞാൽ മറ്റേ പെണ്ണുങ്ങളെ കൂടെ ജീവിക്കണം എന്നൊക്കെ തോന്നും. അപ്പം ആദ്യത്തോളം ഒഴിവാക്കാൻ എന്തെങ്കിലുമൊക്കെ വഴികളൊക്കെ ഉണ്ടാവും. പൊന്നാര കുട്ടേജി, ഓനെ കുറിച്ച് ഇനി ചിന്തിക്കല്ലേട്ടോ, ഉമ്മ അവളോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവൾക്ക് സങ്കടമാണ് വന്നത്. സിനു എന്നോടങ്ങനെ ചെയ്യോ? ഹേ, എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സിനു ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഉമ്മ സിനുവിനൊന്ന്, ഓനെവിടെ? ഓനീ പരിസരത്തേക്ക് വന്നിക്കണോ? ഓനൊക്കെ അവിടെ ഇവിടെ വന്നിട്ട് പോയി. ഓനറിയാ നന്നായിട്ട് കുറ്റബോധമുണ്ട്. എൻ്റെ കാക്ക ഓനോട് ചോദിച്ചിക്കണ്. ഓനെ ഒന്നും മിണ്ടാൻ പോലും കഴിയണില്ല. ഓന് കൽപ്പിച്ചോട്ടി കാട്ടിയതാണ്. പേരിന് ഹോസ്പിറ്റലിൽ വരികയാണ്. എന്താ സാധനം എന്നോ? എന്തിനാ എൻ്റെ കുട്ടീനെ എങ്ങനെ കടുപ്പം കാട്ടണത്? സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് വല്ലാത്ത സങ്കടം വന്നു. സിനു, എന്നാലും എൻ്റെ സിനു എന്നോട് ഇങ്ങനെ ചെയ്യോ? അപ്പോൾ എന്നെ ഇത്രയ്ക്കും സ്നേഹിച്ചതൊക്കെ ചതിയായിരുന്നോ? എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ഇത്രയധികം സ്നേഹം കാണിച്ചത്? മുഹ്സിനെ വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടു. സിസ്റ്റർ അങ്ങോട്ട് വന്നു. മുഹ്സിൻ എന്താ കരയാണോ? അങ്ങനെ ഇപ്പോഴും ടെൻഷൻ ആവല്ലേ, ഒന്ന് റിലാക്സായി വരുന്നല്ലേ ഉള്ളൂ. എന്ത് പറ്റി? ഒന്നുമില്ല, എൻ്റെ ഭർത്താവ്. നിന്റെ ഭർത്താവ് ഇതുവരെ വന്നില്ലല്ലോ. അവിടെ നേരത്തെ ഇന്നലെ അങ്ങനെ കണ്ടിരുന്നു, പിന്നെ ഈ പരിസരത്തേക്കൊന്നും കണ്ടിട്ടുമില്ല. എന്ത് പറ്റി, എന്താ വരാത്തത്? പക്ഷേ സിനാനെ അങ്ങോട്ട് അടുക്കാൻ തന്നെ അവർ സമ്മതിക്കുന്നില്ലായിരുന്നു. അവരെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടു സിനാനെ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിൽ ഒരു മാറ്റമില്ല. കാരണം സിനാന്റെ സ്വന്തം ഉമ്മ തന്നെയാണ് മകനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് വഷളാക്കിയത്. അതുകൊണ്ട് തന്നെ സിനാനെ എല്ലാവർക്കും വെറുപ്പായി. ഇപ്പോഴിതാ മുഹ്സിനയുടെ മനസ്സിലും തോന്നുകയാണ്, സിനു എന്നെ കാണാൻ പോലും വന്നില്ല.
ഞാനത്രക്കും പരിക്കൊക്കെ പറ്റിക്കിടന്നിട്ട് കാണാൻ വന്നില്ലല്ലോ. അപ്പോൾ എന്നെ ഇഷ്ടമില്ലായിട്ടെന്നായിരിക്കും, ഞാൻ മരിക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ എൻ്റെ കഴുത്തിന് വെട്ടിയാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ ബാക്കിയുണ്ടാവില്ലല്ലോ, എന്തിനാ കൈകൾക്ക് വെട്ടിയത്? അവൾ കരയുകയായിരുന്നു. അതുവരെ അവൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ തട്ടിയതാണെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഉമ്മയുടെ ആ ഒരു വാക്ക്, സിനാൻ്റെ ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ, അത് കരുതി കൂട്ടി തന്നെ ഓനാദ്യം തന്നെ ഉറപ്പിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് പതുക്കെ പതുക്കെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അല്ലാ, എൻ്റെ സിനു എനിക്ക് അത്രക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ എന്നെ ഇഷ്ടമില്ലായിരുന്നില്ലേ, വെറും അഭിനയമായിരുന്നു. സാരല്ല, ഞാൻ ഇങ്ങനെ ജീവിച്ചോളാം. അവൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. റബ്ബേ, എനിക്കെന്തിനാ നീ ആയുസ് തന്നത്? എനിക്ക് റബ്ബേ മരണം ഹൈറാണെങ്കിൽ എനിക്ക് നീ മരണം നൽക്. അല്ലാ, ജീവിതം ഹൈറാണെങ്കിൽ ജീവിതം നൽക്. റഹ്മാനെ, സിനു ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയണില്ല. എന്നെ അങ്ങനെ ചെയ്യുമോ? എന്നെ ചതിക്കുമോ? എനിക്ക് തോന്നണില്ല. പാവായിരുന്നു എൻ്റെ സിനു. ഉമ്മ പറഞ്ഞതുപോലെ മറ്റവരുടെ കൂടെ ജീവിക്കാൻ ഇനി എന്തെങ്കിലും അറിയില്ല. ഇബിലീസ് ഓരോന്ന് തോന്നിപ്പിക്കണോ മനസ്സിന്? റബ്ബേ, അറിയുന്നില്ല. മുഹ്സിന ആ ഒരു ICUവിൽ നിന്ന് കണ്ണുനീർ വാർത്തു. അപ്പോഴും അവളുടെ മനസ്സിൽ സിനു ആയിരുന്നു. സിനു, എന്നാലും എന്നോടിങ്ങനെ, ഞാൻ അത്രക്കും സിനാനെ ഇഷ്ടപ്പെട്ടിരുന്നു. ഒത്തിരി ഒത്തിരി ഇപ്പോഴും ഇഷ്ടമാണ്. എന്നാലും എന്നെ ചതിക്കായിരുന്നില്ലേ, ഞാൻ അറിഞ്ഞില്ല. അവളുടെ കണ്ണുനീർ അതാ കവിളിലൂടെ ഒലിച്ചിറങ്ങി. അവൾക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. സിസ്റ്റർ വന്ന് വിളിച്ചപ്പോഴും, മുഹ്സിന, എന്താ ഒന്നും മിണ്ടാത്തത്? അവൾക്ക് മിണ്ടുവാനേ കഴിയുന്നില്ലായിരുന്നു. എന്തു പറ്റി മുഹ്സിന? ആഹാ, കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നല്ലോ, എന്തു പറ്റി? ദേ ഇങ്ങനെ കരയാൻ പാടില്ല കേട്ടോ. എപ്പോഴും മനസ്സ് റിലാക്സായി നിൽക്കണം. ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ എങ്ങനെ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങും? സിസ്റ്റർ അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ മുഹ്സിനയുടെ ചിന്തകളെല്ലാം മാറിയിരുന്നു. റബ്ബേ, എൻ്റെ സിനു. അപ്പോഴും അവളുടെ ചുണ്ടുകളിൽ സിനു എന്നുള്ള ആ ഒരു വാക്ക് മാത്രമായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.